നമസ്കാരം, സൂര്യകാന്തിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഫ്രാൻസിൻ്റെ ഒരു കുറച്ച് ഉള്ളിലുള്ള ഒരു ഗ്രാമപ്രദേശത്താണ്. അപ്രതീക്ഷിതമായിട്ട് ഇവിടെ വന്നതാണെന്ന് വേണേൽ പറയാം. എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഒരു ഇലക്ട്രിക് വണ്ടിയുടെ ചാർജ് ചെയ്യാൻ വേണ്ടി വന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ചാർജർ കേടായതുകൊണ്ട് മറ്റൊരു സ്ഥലം അന്വേഷിച്ച് ഇറങ്ങി കുറച്ച് ദൂരെ എത്തിയതാണ്. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഇലക്ട്രിക് വണ്ടിയുടെ ചാർജിങ് സ്റ്റേഷനും ഇതിന് ചുറ്റുമുള്ള ഒരു പാടശേഖരമുണ്ട്. ഈ വരുന്ന വഴിയെല്ലാം ഇങ്ങനെ തന്നെയാണ്. അപ്പൊ അവിടുത്തെ ഒരു ഭംഗിയും, ഒരു പക്ഷേ ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലായിടത്തും ഇലക്ട്രിക് വെഹിക്കിൾസ് ഇങ്ങനെ കൂടുതലായി കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും. നമ്മുടെ പെട്രോൾ പമ്പിന്റെ പകരമുള്ള ഒരു സെറ്റപ്പാണ്. ഇവിടെ പെട്രോൾ പമ്പില്ല, ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. ഇതും ഇതിന്റെ അടുത്തുള്ള ഈ പാടവും കാടും ഒക്കെ കൂടെ ചേർന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ ഈ വരുന്ന വഴിക്ക് കണ്ട് പഴയ വീടുകളും പഴയ കുറേ ബസ് സ്റ്റോപ്പുകൾ അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ ഇത് കാണിക്കാൻ തോന്നി. ഇതിനോട് ചേർന്നിട്ടൊരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അത് ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പുമാണ്. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഈ കൃഷിക്കാർ കൃഷി ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് എടുത്തുകൊണ്ട് പോവാം. അപ്പൊ അവരത് ബസ് കാത്തു നിൽക്കുന്നവർക്ക് ഇരിക്കാനൊക്കെ ഉള്ള ഒരു ബേസിക് സൗകര്യം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് പുറത്തേക്ക് പോകേണ്ടവർക്കെല്ലാം വരേണ്ട ഒരൊറ്റ മീറ്റിംഗ് പോയിന്റ് പോലെയാണ് ഈ സ്ഥലം. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ വണ്ടിയൊക്കെ കൊണ്ടിട്ടേക്കുന്നവരും ചാർജ് ചെയ്യാനൊക്കെ ഇവിടെ ഇട്ടിട്ട് അല്ലെങ്കിൽ വെയിറ്റിങ്ങിന് ഇട്ടിട്ടൊക്കെ പോയേക്കായിരിക്കും. ഇതുവഴി ബസ് സിറ്റിയിലേക്കൊക്കെ ഉള്ള ബസ്സായിരിക്കാം. ഇതുവഴി ഒന്ന് രണ്ടെണ്ണമൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അത് കാത്തിരിക്കുന്നവര്, അതുപോലെ ഈ വെയിറ്റിംഗ് സ്റ്റേഷനിലാണെങ്കിലും ഇവിടെ കുറച്ച് പേര് ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർക്ക് ബസ് എടുക്കാം. ബസ്സൊന്നും അത്ര ഫ്രീക്വൻസിയിലൊന്നും ഇല്ല. അപ്പൊ ഇതുപോലെയുള്ള നാട്ടുമ്പുറമാണ് നമ്മൾ പാരീസിൽ നിന്നൊക്കെ കുറച്ചൊന്ന് മാറിക്കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഒരു കാഴ്ച. ഇപ്പോഴാണിത് പെട്രോൾ പമ്പ് ആണെങ്കിൽ അതിനോട് ചേർന്ന് വലിയ കടകളോ എന്തെങ്കിലുമൊക്കെ ചെറിയ റെസ്റ്റോറേഷൻ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ജസ്റ്റ് ഒരു വെയിറ്റിംഗ് ഏരിയ, ടോയ്ലറ്റ്സും പിന്നെ ഇതുപോലെ കൃഷിക്കാര് സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പം ജസ്റ്റ് ഇതൊരു കൗതുകം തോന്നി, ഒരു മൊത്തത്തിലൊരു ഗ്രീൻ ഇഫക്റ്റ് ഉണ്ട് ഇവിടെ. വരുന്ന വഴിക്ക് ഗോതമ്പ് പാടങ്ങളും പശു വളർത്തലും ഒക്കെ കാണാം. അധികം ദൂരമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ നിന്ന് 30 കിലോമീറ്റർ, ഒരുപക്ഷെ പാരീസിൽ നിന്നും 50-60 കിലോമീറ്റർ ഉണ്ടാവുമായിരിക്കും. അപ്പം അങ്ങനെ ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ പേര് എന്തായിരുന്നു നോക്കാം. അത് പാർക്ക് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത് പോയി വേണമെങ്കിൽ ഒന്ന് നോക്കാം. ഒരു പച്ചക്കറിയൊക്കെ കൊണ്ടുവച്ചേക്കുന്നത് ഈ സീസണൽ സംഭവങ്ങളൊക്കെ വിളവെടുത്തവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കാണാം. അപ്പൊ ഇതാണ് അവരുടെ ബസ് വരുന്ന സ്ഥലം. ഇതാണ്. ഇത് അവിടെ ആള് ആരും ഇല്ല. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടെ ധൈര്യമായിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ പബ്ലിക് സ്പേസിലൊക്കെ അങ്ങനെ വീഡിയോ എടുക്കുമ്പം ആൾക്കാരെ ഫോക്കസ് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ആൾക്കാർ പലരും അത് അറിയാതെയും ഇഗ്നോർ ചെയ്തൊക്കെയാണ് വീഡിയോസ് എടുക്കാറ്. അപ്പൊ നമ്മൾ പൊതുവെ പൊതുസ്ഥലങ്ങളിൽ അങ്ങനെ വീഡിയോ ചെയ്തില്ല.
അപ്പൊ അടുത്ത് എവിടെയോ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് ഇത് എവിടെയുണ്ട്? ലോങ് വില്ലേ അല്ലേ? ആ, ദാ ഇവിടെയുള്ള ബസ്സിന്റെ പേരും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഒന്ന് കയറി നോക്കാം. ഇതാണ് ഇവരുടെ ഒരു വെയിറ്റിംഗ് ഏരിയ. ആരും എനിക്ക് തോന്നുന്നു ഒരു ബസ് ഇപ്പൊ പോയതേ ഉള്ളൂ. അപ്പൊ കുറെ ആൾക്കാർ പോയിട്ടുണ്ടാവും.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വെൻഡിങ് മെഷീൻ. ഇവിടുത്തെ ഫാമിലെ സാധനങ്ങൾ വെച്ചിരിക്കുന്നതാണ്. ഒരു ഫാമിലെ ബയോ ഫാമാണ്, ഓർഗാനിക് പ്രൊഡക്ട്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ അസ്പരാഗസും ബ്രെഡും അങ്ങനെ ഇപ്പോഴത്തെ ലോക്കൽ വെജിറ്റബിൾസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇവരുടെ ചില പ്രോഡക്ട്സ്, ചിപ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ ഇവരുണ്ടാക്കിയത്. അപ്പോൾ ലോക്കൽ ഐറ്റംസ് അവരിവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. വെറുതെ ഒരു കടയിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വെൻഡിങ് മെഷീനിൽ നമ്മൾ കാശിട്ടെടുത്താൽ മതി. ഇതിനോട് ചേർന്നൊരു ചെറിയ ലൈബ്രറി ഉണ്ട്. ഈ ബസ് കാത്തിരിക്കുന്നവർക്ക് ബുക്സൊക്കെ എടുത്ത് വെച്ച് വായിക്കാം. പിന്നെ കണക്ടിവിറ്റി പോയിൻറ്റ്സ് ഉണ്ട്. ഒന്ന് രണ്ട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അവരുടെ പ്രൈവസിയിലോട്ട് കയറുന്നില്ല. അപ്പം അങ്ങനെയുള്ള ബേസിക് ഒരു ഇരിപ്പിടവും പിന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളും ഒക്കെയാണ് ഇവിടെ. ഒരു നല്ല ഒതുക്കമുള്ള ഒരു വെയിറ്റിംഗ് ഏരിയ ആണ്. ഹാർട്ടിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലം വന്നാലുള്ള ഒരു മെഡിക്കൽ കിറ്റ്, എമർജൻസി കിറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. തീർത്തും ലോക്കലായിട്ടുള്ള ഒരു സ്ഥലം, മറ്റുള്ളിടത്തേക്കുള്ള കണക്ടിവിറ്റി പോയിൻ്റാണ്. അപ്പോൾ അങ്ങനെ വളരെ രസമുള്ള ഒരു സ്ഥലം. വെയിറ്റിംഗ് ഷെഡിലൊന്നും ആരുടെയും പേരെഴുതി വെച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകാൻ പോവാണ്. പോകുന്ന വഴിക്കുള്ള നല്ല കാഴ്ചകളും കൂടെ കുറച്ച് കാണിക്കാം. അപ്പൊ ഇവിടെ 4 കമ്പനിയുടെ ചാർജിങ് സ്റ്റേഷനുണ്ട്. ദൂരെ കുറച്ച് തടിയൊക്കെ വെട്ടിയിട്ടേക്കുന്ന കാണാം, കാടുണ്ട്. അപ്പൊ ഞങ്ങൾ ചാർജിങ് കഴിഞ്ഞ് തിരിച്ചു പോവാൻ പോവാണേ. അപ്പൊ ഇതുപോലെ ആയിരിക്കും ഇനി കുറച്ച് കഴിയുമ്പോൾ എല്ലായിടത്തും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ഗ്രീൻ ലൈഫായിരിക്കും എന്ന് വിചാരിക്കാം. അറിയില്ല.
ഫ്രാൻസിലെ നാട്ടിൻപുറത്തോട്ടുള്ള കാഴ്ചകൾ എപ്പോഴും കുറേ പാടങ്ങളും പിന്നെ കുറച്ച് കാടും പിന്നെ കുറച്ച് വീടും വീണ്ടും അതേ റിപ്പീറ്റ് കുറേ പാടങ്ങൾ, അങ്ങനെ ഉള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ ഒരു 10-35 കൊല്ലം മുമ്പ് യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ഏതാണ്ട് അതേപോലെയുള്ള കാഴ്ചകളാണ്.
In 600 meters at the roundabout, take the second exit onto D988.
ഇപ്പോൾ വസന്തകാലമായതുകൊണ്ട് പ്രത്യേകിച്ചും കൃഷി എല്ലായിടത്തും തുടങ്ങുന്ന സമയമാണ്. നല്ല നിബിഡമായ കാടുണ്ട്. ഇവിടെയൊക്കെ വലിയ മൃഗങ്ങളും ഉണ്ട് എന്നുള്ള ബോർഡ് ഇടയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ചില കൊച്ചു കാടുകൾ ഫ്രാൻസിലെല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ അധികം തിരക്കില്ലാത്ത ഒരു സമയമായതുകൊണ്ടാണ് നമുക്ക് സ്വസ്ഥമായിട്ട് ഈ വീഡിയോ എടുത്തിങ്ങനെ വരാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഈ കാഴ്ചകൾ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചത്. ഇത് വളരെ പഴയ കൊച്ചു ഗ്രാമങ്ങളുണ്ട്. കല്ലുകൊണ്ടുള്ള വീടുകളാണ്. ഇപ്പോൾ സൈഡിൽ നോക്കിയാൽ കാണാം. ഇവിടെ എല്ലായിടത്തും പഴയ കൽവീടുകളൊക്കെയാണ്. അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിൽ താല്പര്യം ഉള്ളവരായതുകൊണ്ട് അവരത് നോക്കുന്നത്.
Continue on D149 for 6 kilometers.
ഇനിയും കൂടുതലും കൃഷിയുമായിട്ട് താല്പര്യമുള്ളവരും അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഇത്തരം സ്ഥലങ്ങളിൽ താമസിക്കുന്നത്. ഇപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഇവിടെയൊക്കെ വന്ന് താമസിക്കുവാണെങ്കിൽ നമുക്ക് ഒരു ഒറ്റപ്പെട്ടതുപോലെ ആയിരിക്കും കുറച്ച് കഴിയുമ്പം.
Turn right onto Rue des Valentines, D149.
തീർത്തും വിജനമായ സ്ഥലങ്ങൾ, ഒരുപാട് സൗകര്യങ്ങളോ ഒന്നും ഇല്ല. ഹോസ്പിറ്റലാണെങ്കിലും സ്കൂളൊക്കെ ആണെങ്കിലും വളരെ മിതമായ സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ ഒരു നഗരത്തിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ വന്ന് താമസിച്ചാൽ അവരെത്രമാത്രം അത് ഇഷ്ടപ്പെടും എന്ന് നമുക്കറിയില്ല. വളരെ താല്പര്യമുള്ളവർക്ക് മാത്രമേ അങ്ങനെ ഒരു ജീവിതം പറ്റൂ. ഇല്ലെങ്കിൽ അങ്ങനെ വരുന്ന ആൾക്കാർ കൂടുതൽ ആൾക്കാരൊക്കെ വന്ന് ഈ സ്ഥലവും നമ്മുടെ ഒരു നഗരം പോലെയാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അതും ഇവിടെ അങ്ങനെ നടക്കുന്ന കാര്യമല്ല.
In 600 meters, at the roundabout, take the second exit and stay on D91.
അതിൻ്റെ ഒരു സ്വാഭാവികതയും ഇത് കൃഷിക്കായിട്ടുള്ള സ്ഥലമാണെങ്കിൽ അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകണം. അപ്പോൾ അതിൽ താല്പര്യമുള്ളവരൊക്കെയാണ് ഇതിലേക്കൊക്കെ വരുന്നത്. അതുപോലെ തന്നെ കൃഷിയൊക്കെ ഇങ്ങനെ വലിയ രീതിയിലാണ് ചെയ്യുന്നതെങ്കിലും കർഷകരുടെ ജീവിതവും അത്ര എളുപ്പമൊന്നുമല്ല. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെയുള്ള സ്ഥലമാണ്. ഇടയ്ക്ക് നമ്മൾ കാർഷിക സമരങ്ങളൊക്കെ ഇവിടെയും കാണാറുണ്ട്. അപ്പം അങ്ങനെ എന്നാലും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ കാടുള്ള സ്ഥലവും അതൊക്കെ അങ്ങനെ തന്നെ നിർത്തണം എന്നുള്ള നിയമങ്ങളുള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഇപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. പലപ്പോഴും നാട്ടിൽ നമ്മൾ 10-35 കൊല്ലം മുമ്പത്തെ ഒരു ടോപ്പോളജി, പല സ്ഥലങ്ങളും ഒരു പാടം കടന്ന് ഒരു കാട് കടന്ന് അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു രീതി ഇപ്പോഴും ഇവിടെ കുറേ ഇടങ്ങളിൽ കാണുന്നത്. നഗരങ്ങളിൽ അത്രയില്ല, കുറച്ച് മാറിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ദാ ഇവിടെയൊക്കെ പശു വളർത്തലൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. പശുവിനെയൊക്കെ അഴിച്ചു വിട്ടേക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാടിനോട് ചേർന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഗ്രാമക്കാഴ്ചകളുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.